എല്ലാ രാജ്യങ്ങളും ഇപ്പോൾ ഇന്ത്യയിലേക്കാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലാണ് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ് എല്ലാ രാജ്യക്കാരും നോട്ടം. ഇന്ത്യ ഒരു സമാധാന രാഷ്ട്രമാണ്, എല്ലാവരേറ്റും സൗഹൃദപരമായിട്ട് നടക്കുന്ന രാജ്യമാണ് എന്നുള്ള ആ ഒരു കണ്ടീഷനാണ് എല്ലാവരുടെ മുന്നിലും ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്ത്യ ഒരു പരീക്ഷണം നടത്താൻ പോകുന്നു എന്നുള്ളത് പല രാജ്യങ്ങൾക്കും ഒരു സംശയം തോന്നി തുടങ്ങിയിട്ടുണ്ട്. അതിന് തക്കതായ കാരണമുണ്ട്. എന്തെന്ന് വെച്ചാൽ തെക്ക് കിഴക്കൻ ഭാഗങ്ങളിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ സൈനിക അഭ്യാസങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത മാർച്ച്, ജനുവരി മാർച്ചിലൊക്കെ ആയിട്ട് പല പല സ്ഥലങ്ങളിലും സൈനിക അഭ്യാസങ്ങൾ നടത്താനുള്ള പരിപാടികളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു പരീക്ഷണങ്ങളുടെയൊക്കെ ഒരു മുന്നോടിയായിട്ട് നടത്തുന്നതാണ്. ഒരു ഒരു യുദ്ധത്തിൻ്റെ ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ളതാണ് മുന്നിൽ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് എന്താണ് എന്നുള്ളത് ആർക്കും പറയാനും പറ്റുന്നില്ല. എല്ലാ രാജ്യങ്ങളും, ചൈന, റഷ്യ, ഫ്രാൻസ്, എല്ലാ രാജ്യങ്ങളും പിന്നെ അണുപരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. അമേരിക്ക നടത്തിയിട്ടുണ്ട്, അണുപരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. നമ്മളും അണുപരീക്ഷണം നടത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ നമ്മളെ വാജ്പേയി ഭരണകാലത്ത് നമ്മളൊരു പരീക്ഷണം നടത്തിയിട്ടുണ്ട്. അന്ന് നമുക്ക് അമേരിക്ക ഒരു ഉപരോധം ഏർപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ആ ഉപരോധം മാറി കിട്ടിയത് നമുക്ക് രണ്ടായിരത്തി പതിനാലില് നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷമാണ്. അപ്പോൾ ട്രംപും മോദി ഒക്കെ ബൈ ബൈ ആയിരുന്നില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് അതിലാണ് തോന്നണു അത് ഉപരോധങ്ങളൊക്കെ ഒന്ന് മാറ്റി കൊടുത്തത്. എന്തായാലും ഇപ്പോൾ ഈ അഭ്യൂഹങ്ങൾ പുറത്തു വരാൻ കാരണം എന്താണെന്ന് വിചാരിച്ചാൽ, നമ്മൾ പാകിസ്ഥാൻ അംബാസഡർ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ ഇന്ത്യയിലെ പാകിസ്ഥാൻ അംബാസിഡറായിട്ടിരുന്ന ഖാജ അസീസ് മൂപ്പരൊരു വെടി പൊട്ടിച്ചിട്ടുണ്ട്. അത് എന്താണെന്ന് വിചാരിച്ചാൽ, ബാലാക്കോട്ടും ഹൂറിയിലും ഒക്കെ നമ്മൾ യുദ്ധം നടത്തിയെന്ന സമയത്ത് നാൽപ്പത്തഞ്ച് ടൺ തർക്കുൽ ന്യൂക്ലിയർ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മൂപ്പര് പറഞ്ഞിട്ടുള്ളത്. അഗ്നി ഫൈവില്, കെ ബി എമ്മിൽ, ബ്രഹ്മോസിൽ, ഇതിലൊക്കെ നമ്മളിത് ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ സിന്ദൂര് നടക്കുന്ന സമയത്തും ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കാലഘട്ടങ്ങളിൽ ഹൂറിയിലൊക്കെ യുദ്ധം നടക്കുന്ന സമയത്ത് മൂപ്പര് നമ്മളെ അംബാസിഡറായിട്ട് ഇവിടെ ഇന്ത്യയിലുണ്ട്. അപ്പോൾ മൂപ്പര് ആണ് ഇപ്പോൾ ഈ വെടി പൊട്ടിച്ചിട്ടുള്ളത്, ഇന്ത്യ ഒരു വലിയൊരു പരീക്ഷണം നടത്തുന്നുണ്ട് എന്നുള്ളത്. അത് സത്യത്തിൽ ഹൈഡ്രജൻ ബോംബാണ് പരീക്ഷിക്കുന്നത്. പരീക്ഷിച്ചു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. കാരണം വെച്ചാൽ നമ്മളെ തൃശ്ശൂർ ഇറങ്ങിയ ആ സമയങ്ങളിൽ തന്നെ ഇതും പരീക്ഷണം നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ പറ്റുന്നത്. എന്തായാലും ലോകരാജ്യങ്ങൾ മുഴുവനെ നമ്മളെ ഇന്ത്യയിലേക്കാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തും ഏത് സമയത്തും സംഭവിക്കുമെന്നുള്ളതാണ് എല്ലാവരുടെ നോട്ടത്തിലുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ചൈന, ട്രംപ് ബൈ ബൈ അവർ തമ്മിൽ സംസാരിച്ച് കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്തു. പിന്നെ ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങൽ നിർത്തി എന്നുള്ളതൊക്കെയാണ് ഇപ്പോൾ ട്രംപ് അടിച്ച് കശർത്തിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ അങ്ങനെയൊന്നുമില്ല. എല്ലാവരും അപ്പനാപ്പന അവനവന്റെ കാര്യങ്ങൾ തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഇന്ത്യന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യ പഴയ സമാധാനകാംക്ഷിയായിട്ടൊന്നും ഇരിക്കാൻ ആഗ്രഹിക്കണില്ല. അപ്പോൾ ഇന്ത്യയും ഈ പറയുന്ന മാതിരി തന്നെ എല്ലാ പരീക്ഷണങ്ങളും നടത്തുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ ഇപ്പോൾ ദഖാൻ മരുഭൂമിയിൽ അവിടെ ഒരു പരീക്ഷണം നടത്തിയിട്ടുണ്ട് ഒരു മൂന്ന് മാസങ്ങൾക്ക് മുന്നേ. ഇപ്പോൾ തൃശ്ശൂരിനോടനുബന്ധിച്ചിട്ട് ഈ ഹൈഡ്രജൻ ബോംബും പരീക്ഷിച്ചു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. എന്തായാലും ലോകരാജ്യങ്ങൾ ഇന്ന് ഇന്ത്യയിലേക്കാണ് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. നല്ലൊരു ഭരണം വരിക, അതേമാതിരി തന്നെ ലോകരാജ്യങ്ങൾ മുഴുവൻ ഇത് പരീക്ഷിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളും മോശക്കാരാവാൻ പാടില്ലല്ലോ, നമ്മളും ഇത് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ. ഓക്കെ.